Thiruvali higher secondary school മൈതാനത്ത് തുടരുന്ന വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ രണ്ടാം ദിനത്തിൽ LP വിഭാഗം കായിക താരങ്ങളാണ് ട്രാക്കിലിറങ്ങിയത്. 21 ഇനങ്ങളിലായി 1650 കുട്ടികൾ മത്സരിച്ചു.
LP വിഭാഗം കായിക താരത്തെ കണ്ടെത്തുന്നതിനുള്ള. It is up, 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 up. It is girls 100 meters final. Up, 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 up.
ഭക്ഷണശാലയിൽ നിന്നുള്ള അറിയിപ്പ്. ഭക്ഷണശാലയിൽ ഇപ്പോൾ തിരക്ക് കുറവാണ്. സൗകര്യപ്പെടുന്ന കുട്ടികളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും പോയി ഭക്ഷണം കഴിക്കാവുന്നതാണ്.
കായിക അധ്യാപകരുടെ പ്രതിഷേധം കാരണം രണ്ടാം ദിനത്തിൽ മത്സരങ്ങൾ വളരെ വൈകിയാണ് ആരംഭിച്ചത്. ഇത്തവണ കൊച്ചുകുട്ടികൾക്കൊപ്പം എത്താറുള്ള രക്ഷിതാക്കളുടെ എണ്ണത്തിലും വൻ കുറവ് ശ്രദ്ധേയമായി.
കുരുന്നുകൾക്ക്, പണ്ടത്തെ കുരുന്നുകൾ അത്ര സ്പീഡോ അല്ലെങ്കിൽ എജിലിറ്റിയോ കാണുന്നില്ല. അതുപോലെ തന്നെ ഒരാവേശം, മത്സരത്തിൻ്റെ ഒരു ആവേശം ഒപ്പം വരുന്ന ടീച്ചേഴ്സിലോ കുട്ടികളിലോ ഇപ്പോൾ അത്ര പ്രകടമല്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഏതായാലും കൃത്യമായ ട്രെയിനിങ് നാലാം ക്ലാസ് മുതൽ കിട്ടാത്തിടത്തോളം കാലം നമ്മുടെ കായിക ഭാവി വളരെയധികം ആശങ്കാജനകമായി തന്നെ നിലനിൽക്കും. ഒരുപാട് പണങ്ങൾ സബ് ജില്ലയിലും AEOയുടെ നേതൃത്വത്തിലും HM ഫോറത്തിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ജില്ലയിൽ DDOയുടെ നേതൃത്വത്തിലും മറ്റു QIP സംഘടനയുടെ നേതൃത്വത്തിലെല്ലാം പണം സംഘടിപ്പിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ട് മേളകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് അനുസൃതമായൊരു വളർച്ച കായിക മേഖലയ്ക്ക് ഇല്ലാത്തതിൽ വളരെയധികം ആശങ്ക കായിക പ്രേമി എന്ന നിലയിൽ, കായിക അധ്യാപക നിലയിൽ എനിക്കുണ്ട്. ഏതൊരു മേളയാണെങ്കിലും അതിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ പാർട്ടിസിപ്പേഷൻ്റെ പെർഫോമൻസ് തന്നെയാണ്. അതുണ്ടാവണമെങ്കിൽ മുഴുവൻ സ്കൂളുകളിലും ചെറുപ്പം മുതലേ ഈ കായിക താരങ്ങളെ കണ്ടെത്താനും അവരെ പരിശീലിപ്പിക്കാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. മുഴുവൻ സ്കൂളുകളിലും കായികാധ്യാപന സേവനം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് ത്രിതല പഞ്ചായത്തുകളും സർക്കാരുകളും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആരോഗ്യം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആരോഗ്യ കായിക രംഗത്തെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനും ആരോഗ്യം എന്ന കാഴ്ചപ്പാട് പരിപൂർണമാക്കാനും ആരോഗ്യ കായിക വിദ്യാഭ്യാസം ചെറുപ്പം മുതൽ തന്നെ കുട്ടികളിൽ എത്തിക്കത്തക്ക രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
News bureau, Thiruvali.